ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ 196-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൺവെൻഷനുകളുടെയും വലിയ നോമ്പിൻ്റെയും ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പുതിയ നിയമ പഠന പരമ്പര തുടരുകയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ അനുസരിച്ച് യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ ആഴ്ച അവസാനിച്ചത് കാനാവിലെ കല്യാണത്തിൽ വെച്ച് ചെയ്ത തൻ്റെ ആദ്യ അത്ഭുത പ്രവൃത്തിയോടെ ആയിരുന്നല്ലോ. തൊട്ടടുത്ത വാക്യത്തിൽ യോഹന്നാൻ 2:12 യോഹന്നാൻ പറയുന്നു, അനന്തരം അവനും അവൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർന്നഹൂമിലേക്ക് പോയി, അവിടെ ഏറെ നാൾ പാർത്തില്ല എന്ന്. യോഹന്നാൻ ഇങ്ങനെ ഒരു വാക്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ പ്രസക്തി സംബന്ധിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ ചിന്തയിൽ ഈ വാക്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം ഇതിന് മുമ്പ് നടന്നതും ഇനി നടക്കുന്നതുമായ സംഭവങ്ങൾക്ക് ഒരു വ്യക്തത വരുത്താൻ ഈ വാക്യം സഹായകരമാണ്. ഉദാഹരണത്തിന്, തൊട്ട് മുമ്പത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കാനായിൽ നടന്ന കല്യാണം യേശുവിൻ്റെ അമ്മ മറിയയുടെ സഹോദരി ശലോമിയുടെ മകനായ യോഹന്നാൻ്റെ കല്യാണമായിരുന്നു എന്ന്. പ്രസ്തുത വിവാഹശേഷം കാനായിൽ നിന്ന് പോകുന്ന സംഘത്തെ ശ്രദ്ധിച്ചാൽ അത് ശരിയാണ് എന്ന് നമുക്ക് ബോധ്യമാവും. അനന്തരം അവനും അവൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർന്നഹൂമിലേക്ക് പോയി. അതായത് യോഹന്നാൻ്റെ വിവാഹശേഷം യേശുവും കുടുംബാംഗങ്ങളും കൂട്ടുകാരും കൂടെ കാന എന്ന കുന്നിൻ പ്രദേശ ഗ്രാമത്തിൽ നിന്നും ഏതാണ്ട് 30-ലധികം കിലോമീറ്റർ അകലെ ഗലീലക്കടലിൻ്റെ വടക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്നതായ കഫർന്നഹൂം എന്ന കടലോര പട്ടണത്തിലേക്ക് ചില ദിവസങ്ങൾ ചിലവഴിക്കാനായി പോവുകയാണ്. സ്വാഭാവികമാണ്. തങ്ങളുടെ കുടുംബത്തിൽ നടന്ന ഒരു വിവാഹത്തിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവർ അധ്വാനിക്കുകയും ഈ ദിവസങ്ങളിലൊക്കെ കഷ്ടപ്പെട്ടതിന് ശേഷം, വിവാഹശേഷം യേശുവും കുടുംബാംഗങ്ങളും കൂട്ടുകാരും ചേർന്ന ഒരു കടലോര പട്ടണത്തിലേക്ക് ചില ദിവസങ്ങൾ ചെലവഴിക്കാൻ പോകുന്നു. ഇനി രണ്ടാമത് ഈ വാക്യത്തിൻ്റെ ഒരു പ്രസക്തി മനസ്സിലാക്കിയാൽ, കാനായിൽ വെച്ച് എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് തൻ്റെ അമ്മയോട് പറഞ്ഞതിന് ശേഷം തൻ്റെ ആദ്യ അത്ഭുത പ്രവൃത്തി ചെയ്ത യേശു ചില ദിവസങ്ങളിലേക്ക് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്കായുള്ള ആദ്യത്തെ 6 മാസത്തെ തയ്യാറെടുപ്പ് അവസാനിക്കുകയാണ് എന്ന് നമുക്ക് പറയാം. യേശുവിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു സമയക്രമം സുവിശേഷങ്ങൾ വായിച്ചാൽ ശരിക്കും മനസ്സിലാക്കാൻ നമുക്ക് പ്രയാസമാണ്. കാരണം പല പ്രാവശ്യം ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ സുവിശേഷ എഴുത്തുകാർ യേശുവിൻ്റെ ശുശ്രൂഷകളുടെ ഒരു ദിനവൃത്താന്ത രേഖയായല്ല തങ്ങളുടെ സുവിശേഷങ്ങൾ എഴുതിയത്. എന്നാൽ വേദപണ്ഡിതന്മാർ പല കാലങ്ങളിൽ സുവിശേഷങ്ങളിലെ ഉള്ളടക്കം ഉപയോഗിച്ച് പലതരത്തിൽ അങ്ങനെ ഒരു ദിനവൃത്താന്ത രേഖ തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വേദപണ്ഡിതർ മുന്നോട്ട് വച്ച എല്ലാ മോഡലുകളോടും എതിർപ്പും അനുകൂലവും പ്രകടിപ്പിക്കുന്നവരുണ്ട്. അതിലെ ഒരു മോഡൽ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പെസഹ പെരുന്നാളുകളുടെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചിട്ടുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ചില വേദപണ്ഡിതർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും യേശുവിൻ്റെ ശുശ്രൂഷാകാലത്തെ 3 പെസഹ പെരുന്നാളുകളുമായി ബന്ധപ്പെടുത്തി യേശുവിൻ്റെ ശുശ്രൂഷകളെ വിശദീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. യേശുവിൻ്റെ ശുശ്രൂഷാകാലത്തെ പിന്തുടരാൻ അത് ഏറ്റവും നല്ല ഒരു മാതൃകയാണ് എന്നാണ് എൻ്റെ വിചാരം.
അങ്ങനെ നമ്മൾ സുവിശേഷങ്ങൾ വായിച്ചാൽ ഈ 12-ാം വാക്യത്തിൻ്റെ പ്രസക്തി വീണ്ടും ശരിക്കും നമുക്ക് ബോധ്യമാവും. ആ പശ്ചാത്തലത്തിൽ അടുത്ത വാക്യം യോഹന്നാൻ 2:13 ശ്രദ്ധിക്കുക. അവിടെ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, യഹൂദന്മാരുടെ പെസഹ സമീപയാകൊണ്ട് യേശു യെരൂശലേമിലേക്ക് പോയി എന്ന്. അതായത് തൻ്റെ ആദ്യ അത്ഭുത പ്രവൃത്തി നടന്നതിന് ശേഷം ആ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ച തൻ്റെ മാതാവിനോടും സഹോദരങ്ങളോടും സ്നേഹിതരോടുമൊപ്പം കഫർന്നഹൂമിൽ ചെന്ന് അവിടെ ചില ദിവസങ്ങൾ താമസിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും പെസഹ ആചരണത്തിൻ്റെ ഭാഗമായി യേശു യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്നു. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന പെസഹ AD 27 April മാസത്തിലാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. 13 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ യെരൂശലേം ദേവാലയത്തിൽ ചെന്ന യേശു പെസഹ പെരുന്നാളുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിരുന്ന വ്യാപാര വ്യവഹാരങ്ങളിൽ അസ്വസ്ഥനാവുകയും ദേവാലയത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. സമവീക്ഷണ സുവിശേഷകർ 3 പേരും ദേവാലയ ശുദ്ധീകരണം നടന്നത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന പെസഹയിലാണെന്ന് പറയുമ്പോൾ യോഹന്നാനത് ആദ്യ പെസഹയിൽ തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരുണ്ട്. മാത്രമല്ല, 2 പ്രാവശ്യം ഇങ്ങനെ യെരൂശലേം ദേവാലയത്തിൽ സംഭവിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒന്നും ന്യായാന്യായങ്ങളിലേക്കോ ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ വിശദാംശങ്ങളിലേക്കോ പ്രവേശിക്കുന്നതിന് പകരം നമുക്ക് യേശുവിൻ്റെ സഞ്ചാരപഥത്തെ പിന്തുടരാം. ദേവാലയത്തിൽ യേശു പല കാര്യങ്ങൾ ചെയ്യുന്നതായും അക്കാരണത്താൽ ദേവാലയ അധികാരികളും മറ്റ് ചില യഹൂദന്മാരും യേശുവുമായി തർക്കത്തിലേർപ്പെടുന്നതായും നാം അവിടെ വായിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ ശ്രദ്ധാപൂർവം കാണുകയും അവിടെ നടന്ന സംഭാഷണങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്ത ശിഷ്യന്മാരും മറ്റു പല ജനങ്ങളും യേശുവിൽ വിശ്വസിച്ചതായും യേശുവിൻ്റെ ജനസമ്മതി വർദ്ധിച്ചു വരുന്നതായും നമുക്ക് കാണാം. 17, 22, 23 വാക്യങ്ങൾ ശ്രദ്ധിക്കുക. 23-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ പെസഹ പെരുന്നാളിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ പ്രശസ്തി വർദ്ധിക്കുന്നതായി മനസ്സിലാക്കുമ്പോൾ തന്നെ ഔദ്യോഗിക മത മൗലികവാദികളിൽ അസ്വസ്ഥതയുണ്ടായി തുടങ്ങി എന്നും കരുതുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ വിചാരം.
അതായത് നാം ഇതുവരെ ധ്യാനിച്ച ആദ്യ 6 മാസങ്ങളിലെ തയ്യാറെടുപ്പിന് ശേഷം താൻ പൂർണ്ണ സമയ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന ആദ്യ പെസഹ മുതൽ തന്നെ യഹൂദന്മാരിൽ നിന്നും യഹൂദ സമൂഹത്തിലെ പല വിഭാഗം ആളുകളിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നതായി കാണാം. പിന്നീട് യേശുവിൻ്റെ പ്രവർത്തന സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെ പ്രതിഫലനങ്ങൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം കാണുന്നുണ്ട്. യേശുവിൻ്റെ ആദ്യ വർഷത്തെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത് ഗലീല പ്രദേശങ്ങളിലായിരുന്നു. യോഹന്നാന്റെ ഭാഷയിൽ പറഞ്ഞാൽ യേശു അടയാളങ്ങളുടെ ആരംഭമായി കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയത് ഗലീലയിലെ കാനായിലായിരുന്നു എന്നത് നാം ഓർക്കണം. യേശുവിൻ്റെ പ്രശസ്തി വർദ്ധിക്കുന്നതിന് ഭാഗമായി യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ശ്രദ്ധിച്ച യഹൂദന്മാരുടെ കൂട്ടത്തിലെ ഒരു പരീശ പ്രമാണിയായിരുന്ന നിക്കോദിമോസ് എന്ന വേദപണ്ഡിതൻ യേശുവിൻ്റെ അനുയായിയായി മാറുന്ന സംഭവമാണ് തുടർന്ന് യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാൻ 3:1 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. യേശുവും നിക്കോദേമസുമായുള്ള സംഭാഷണം ദൈവശാസ്ത്രപരമായ ഒരുപാട് വസ്തുതകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. യേശുവും നിക്കോദേമസുമായുള്ള സംഭാഷണത്തിൻ്റെ വിശദമായ ഒരു പഠനം ഈ ചാനലിൽ ഞാൻ ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ളതിനാൽ ഇപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. അത് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ 133-ാം എപ്പിസോഡ് കാണാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിക്കോദേമസുമായുള്ള സംഭാഷണത്തിന് ശേഷം യേശു യഹൂദ്യ പ്രദേശങ്ങളിലേക്ക് പോവുകയും തന്നിലേക്ക് ആകൃഷ്ടരായി വരുന്നവരെ തൻ്റെ ശിഷ്യന്മാരെ കൊണ്ട് സ്നാനം കഴിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതേ സമയം തന്നെ യോഹന്നാൻ സ്നാപകനും ശാലേമിന് അരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നുവെന്നും യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത് ശ്രദ്ധിക്കുക. യോഹന്നാൻ 3:22 മുതൽ 24 വരെ. അവിടെ വെച്ച് യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെക്കുറിച്ചുണ്ടാകുന്ന ഒരു തർക്കത്തിലൂടെ യേശു ആരാണ് എന്ന് യോഹന്നാൻ വീണ്ടും വ്യക്തമാക്കുന്ന വേദഭാഗമാണ് യോഹന്നാൻ 3:25 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. തുടർന്ന് യേശു അവിടെ നിന്നും ഗലീലയിലേക്ക് പോയി എന്ന് യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു.
യേശു അങ്ങനെ പോകാൻ കാരണം ഹെരോദാവ് യോഹന്നാനെ തടവിലാക്കിയതാണ് എന്ന് മത്തായിയും മർക്കോസും പറയുമ്പോൾ, മത്തായി 4:12, മർക്കോസ് 1:14, എന്തുകൊണ്ടാണ് യോഹന്നാനെ തടവിലാക്കിയത് എന്ന് ലൂക്കോസ് വ്യക്തമാക്കുന്നുണ്ട്. ലൂക്കോസ് 3:19-20 വാക്യങ്ങൾ. AD 27 ഡിസംബറിലാണ് യോഹന്നാനെ തടവിലാക്കിയത് എന്ന് യോഹന്നാൻ 4:35 വായിക്കുമ്പോൾ നമുക്ക് അനുമാനിക്കാം. ഇനി 4 മാസം കഴിഞ്ഞിട്ട് കൊയ്ത്ത് വരുന്നു എന്ന് നിങ്ങൾ പറയുന്നില്ലയോ എന്ന് യേശു ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്നാണ് വേദപണ്ഡിതന്മാർ ഇങ്ങനെ കണക്ക് കൂട്ടുന്നത്. അതായത് സാധാരണയായി ആ പ്രദേശത്ത് ഏപ്രിലോ മെയ് ആദ്യമോ ആണ് കൊയ്ത്ത് നടക്കുന്നത് എന്നതിനാൽ ഇനി കൊയ്ത്തിന് 4 മാസമുണ്ട് എന്ന് യേശു പറയുമ്പോൾ ഇത് ഡിസംബറിലാണ് നടക്കുന്നത് എന്ന് അനുമാനിക്കുന്നു. അപ്പോൾ AD 27 ഡിസംബറിലാണ് യോഹന്നാനെ ഹെരോദാവ് തടവിലാക്കുന്നത്. തുടർന്ന് യോഹന്നാൻ തടവിലായി എന്നറിയുമ്പോൾ യേശു ഗലീലയിലേക്ക് പോവുകയാണ്. യേശുവിൻ്റെ ഗലീല പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങളാണ് തുടർന്ന് നാം കാണുന്നത്. ഇതുവരെ നാം ശ്രദ്ധിച്ച യേശുവിൻ്റെ സഞ്ചാരപഥം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, ഏതാണ്ട് 6 മാസത്തെ തയ്യാറെടുപ്പിന് ശേഷം തൻ്റെ സ്വന്തം കുടുംബത്തിൽ വെച്ച്, അതായത് തൻ്റെ മാതൃ സഹോദരിയുടെ മകൻ്റെ വിവാഹ സൽക്കാരത്തിൽ വെച്ച് ആദ്യ അത്ഭുത പ്രവൃത്തി ചെയ്തതിന് ശേഷം നേരെ കഫർന്നഹൂമിൽ പോയി ചില ദിവസങ്ങൾ അവിടെ ചിലവഴിച്ചതിന് ശേഷം യെരുശലേമിലേക്ക് ചെന്ന് ആദ്യ പെസഹ കഴിഞ്ഞ് യഹൂദ പ്രദേശങ്ങളിലേക്ക് പോയി യോർദാൻ്റെ തീരത്ത് തന്നിൽ വിശ്വസിച്ചവരെയൊക്കെ ശിഷ്യന്മാരെ കൊണ്ട് സ്നാനം കഴിപ്പിച്ചതിന് ശേഷം യോഹന്നാൻ തടവിലായി എന്ന് കേൾക്കുമ്പോൾ ഗലീല പ്രദേശങ്ങളിലേക്ക് പോവുകയാണ്. യെരുശലേമിൽ നിന്ന് യാത്ര തിരിച്ച് 2 ദിവസം കഴിഞ്ഞാണ് യേശു ഗലീലയിൽ എത്തിയത് എന്ന് യോഹന്നാൻ 4:43 സാക്ഷ്യപ്പെടുത്തുന്നു. വാസ്തവത്തിൽ യെരുശലേമിൽ നിന്ന് ഗലീല വരെ പോകാൻ 2 ദിവസത്തെ ആവശ്യമൊന്നുമില്ല, ചില മണിക്കൂറുകൾ കൊണ്ട് അവിടെ എത്താം. പിന്നെ എന്തുകൊണ്ടാണ് യോഹന്നാൻ അങ്ങനെ പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നത്, യേശു യെരുശലേമിൽ നിന്ന് യാത്ര തിരിച്ച് 2 ദിവസം കഴിഞ്ഞാണ് ഗലീലയിൽ എത്തിയത് എന്ന്? യോഹന്നാൻ 4:43 വായിക്കുമ്പോൾ നമുക്കത് കാണാം. അതിന് കാരണം, ഗലീലയിലേക്കുള്ള തൻ്റെ യാത്രയിൽ ഒരു ചെറിയ ഡീറ്റൂർ യേശു നടത്തുകയാണ്. ആ ഡീറ്റൂർ നടത്തി ശമര്യയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് യേശു പോകുന്നത്. ശമര്യയിൽ യേശു പ്രവേശിക്കുമ്പോൾ അവിടെ വെച്ചുണ്ടായ ഒരു സംഭവമാണ് യേശുവിൻ്റെ ഈ താമസത്തിന് കാരണമെന്ന് യോഹന്നാൻ 4:1 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. യേശുവും ശമര്യക്കാരി സ്ത്രീയും തമ്മിലുള്ള ഒരു സംഭാഷണവും അതിൻ്റെ അനന്തരഫലവുമാണ് അവിടെ രേഖപ്പെടുത്തി. ഇത് കാരണമാണ് യേശു 2 ദിവസം താമസിക്കേണ്ടി വന്നത്. യഹൂദൻ്റെ പരമ്പരാഗത അതിർവരമ്പുകളെ ഭേദിക്കുന്ന യേശുവിൻ്റെ ശുശ്രൂഷയുടെ പ്രത്യേകത വിവരിക്കുന്ന ഒരു വേദഭാഗമാണ് അത്. തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ യഹൂദൻ്റെ സകല പരമ്പരാഗത സംവിധാനങ്ങളെയും ഭേദിക്കുന്ന ഒരു യേശുവിനെയാണ് നാം കാണുന്നത്. അത് വിശദമായി ഈ യോഹന്നാൻ 4-ാം അധ്യായത്തിൽ 1 മുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതല്പം വിശദമായി തന്നെ ധ്യാനിക്കേണ്ടതായതിനാൽ അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ പഠനവുമായി നമുക്ക് കണ്ടുമുട്ടാം. സുഖാർ പട്ടണത്തിൽ ശമര്യക്കാരി സ്ത്രീയും യേശുവും തമ്മിൽ നടക്കുന്ന സംഭാഷണവും അതിലെ വലിയ ദൈവശാസ്ത്ര സത്യങ്ങളും അടുത്ത എപ്പിസോഡിൽ ധ്യാനിക്കാം. അതുവരെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. PP Thomas Achen.